യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ആശ്രയ സ്പെഷ്യൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ നിംസ് ആശുപത്രിക്ക് ആദരവ് നൽകി. സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ മാതൃകയായി കഴിഞ്ഞ 20 വർഷമായി വണ്ടൂർ ആശ്രയ സ്പെഷ്യൽ സ്കൂളിന് നിംസ് ആശുപത്രി നൽകിയ പിന്തുണയ്ക്കാണ് ആദരവ് നൽകിയത്.
20 വർഷമായി നമുക്ക് സേവനം ചെയ്യുന്ന ഈ സ്ഥാപനം, സ്ഥാപനം എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും, ഡോക്ടർ കരീം സാറ് തുടക്കം കുറിച്ച് ഇന്നിപ്പോ സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും എല്ലാവരും അതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ ഒരു കുട്ടി, കാരണം നമ്മുടെ സ്കൂളിലാവും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കശപിശകൾ ഉണ്ടാവും, അസുഖങ്ങൾ ഉണ്ടാവും. പെട്ടെന്ന് നമ്മൾ ഓടി വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള കാഷ്വാലിറ്റീസ് വരുന്നതും മാത്രമല്ല, അല്ലാതെയും നമ്മുടെ സ്കൂളിനെ താങ്ങി നിർത്തുന്നുണ്ട്. ഓരോ വർഷവും നമുക്ക് മെഡിക്കൽ എയ്ഡ് അല്ലെങ്കിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി ഇവിടുന്ന് ഡോക്ടർമാരെ പറഞ്ഞയച്ചു തന്ന് നമ്മുടെ കുട്ടികളുടെ പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്.
നിരവധി ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ കാലങ്ങളായി നിംസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ക്യാമ്പുകളും നിർദ്ദേശങ്ങളും നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം കുട്ടികളുടെ ആരോഗ്യത്തിനായി വ്യക്തിഗത ശ്രദ്ധയും മാനസിക പിന്തുണയും നൽകുകയും ചെയ്യുന്നുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള നിംസ് ആശുപത്രി മാനേജ്മെന്റ് ഈ പ്രവർത്തനങ്ങൾക്കാണ് സ്കൂൾ അധികൃതർ ചേർന്ന് നിംസ് ആശുപത്രി സാരഥികൾക്ക് ആദരവ് നൽകിയത്. ചടങ്ങിൽ പ്രത്യേക ഉപഹാരവും നന്ദിപത്രവും സമർപ്പിച്ചു. നിംസ് വൈസ് ചെയർമാൻ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ്, ഡയറക്ടർമാരായ നാസർ ഹുസൈൻ നീലാംബ്ര, K T Muneer, Akbar, chief operating officer advocate C H Naushad, Ashraya special school chairman K T Muhammad, vice chairman Abbas, secretary M Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.